നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾക്ക് ഒരു അതിഥി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം വെക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നന്നാക്കാൻ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് എൽസി ടീച്ചർ വന്നത്. അപ്പോൾ ടീച്ചറും കൂടി ഞങ്ങൾ ഒരുമിച്ച് ഈ ചക്ക നന്നാക്കാമെന്ന് വെച്ചു.
കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കയുടെ ആളാ.
ഞാനിപ്പോൾ വരാട്ടോ. അവിടെ ആരോ വന്നിട്ടുണ്ട്, രാജേട്ടനാന്ന് തോന്നണത് കേട്ടോ. നോക്കട്ടെ.
ഇത് മുഴുവൻ ഇപ്പൊ ഇത് പിടിച്ചോണ്ടിരിക്കല്ലേ ദൈവമേ. ആ, മൂപ്പ് കുറഞ്ഞ, പക്ഷെ മൂപ്പ് കുറഞ്ഞ നല്ല രസമുണ്ടല്ലേ? കുരു അടക്കം നല്ല ഇഷ്ടമാണ്.
നല്ല ഡാൻസുകാരി ടീച്ചർ. ശരിക്കും കലാരൂപമൊക്കെ എപ്പോഴും വന്നുള്ളൂ.
അതൊക്കെ കട്ട് ചെയ്ത് കളയാം മോളെ. ഇന്ന് ചക്ക എരിശ്ശേരി കേട്ടോ. നിങ്ങൾ എരിശ്ശേരി വയ്ക്കാറുണ്ടോ? പിന്നെ എന്തിട്ട് വയ്ക്കുക? ചക്ക പുഴുങ്ങിയിട്ടുണ്ടോ എൽസി?
പുഴുങ്ങാന്ന് വെച്ചാൽ അങ്ങനെ വന്നിട്ട് തേങ്ങ ആ, എൻ്റെ പെണ്ണ് പറയുന്ന കേൾക്കാം.
ചിരകിട്ടിട്ട്.
എനിക്ക് അതിനോട്
എന്താണെന്നറിയോ? ഫസ്റ്റ് സാധാരണ ചക്ക നന്നാക്കുമ്പോൾ ചക്കയുടെ കുരു ഇടണമെന്ന് പറയും, കേട്ടിട്ടില്ലേ? ദേ കണ്ടൊരാള്.
എനിക്കിഷ്ടം, നല്ല ഇഷ്ടം.
പക്ഷേ എരിശ്ശേരിയിൽ കുരു ഇടും എൽസിയ? എന്താ ചെറിയ ആണോ?
പക്ഷെ ഇത്തിരി വേവ് ചിലതിന് എൻ്റെ
അതിന് കനം കുറച്ചേ.
ആ, അങ്ങനെ ചെയ്യാം. എനിക്കിഷ്ടമാണ് ഇതിങ്ങനെ അങ്ങോട്ട് ഇതായിട്ട്.
ഇന്നലെ ഞങ്ങൾ ചക്ക വെച്ചിട്ടേ വെറുതെ ഞാനിങ്ങനെ ഉപ്പും മുളകും മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിച്ചു. എന്നിട്ട് ഉള്ളി മൂപ്പിച്ചു, കരിവേപ്പില കൊണ്ട് മൂപ്പിച്ചിട്ട് അതൊഴിച്ച് ലൂസാക്കി നല്ല കൂട്ടാൻ.
എന്നിട്ട് മുളക് പൊടി.
ആ, മുളക് പൊടിയും പറഞ്ഞു. ഉപ്പും മുളക് എന്ന് വെച്ചാൽ മുളക് പൊടി തന്നെ.
മുളക് പൊടി, മഞ്ഞപ്പൊടി.
മുമ്പ് ഇട്ടോ?
ആ, മുമ്പിട്ട്.
അപ്പൊ ഞങ്ങളിടുക.
ആ, ഇത് വെള്ളത്തോടു കൂടി.
അത് ഉപ്പേരിക്ക്.
മറ്റേത് ഉപ്പേരിയല്ലേ?
ഉപ്പേരിക്ക്.
വെളുത്തുള്ളി ഉള്ളിയൊക്കെ കൂടി ചതച്ച്.
അതന്നെ.
ഞാൻ
അപ്പം ഞങ്ങൾ വെച്ചാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കും. പണ്ട് കൽച്ചട്ടിയിലാണ് വയ്ക്കുക, ഇപ്പോൾ കുക്കറിൽ. അത് വേകുമ്പോഴേക്കും ഉള്ളി നന്നാക്കി ഉള്ളി മൂപ്പിച്ച്, അപ്പോൾ അതിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി മുളക് പൊടി ഇടാൻ വേണമെങ്കിൽ നമ്മൾ ഇന്നലെ ഇട്ടുവോ? ഇത്തിരി ഇട്ടു.
ഞാൻ വെറുതെ ഉപ്പും മുളകും കൂടി, അല്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിക്കും.
മഞ്ഞൾ പൊടി.
എന്നിട്ട്
ഉള്ളി മുളകും വെളുത്തുള്ളിയും കൂടി ചതച്ച്.
വെളുത്തുള്ളിയും പിന്നെ വേപ്പിലയും ഇടും.
ഇഞ്ചി ഇടുക.
പക്ഷേ ഈ ചേമ്പിൻ്റെ അലിയില്ലേ, ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടാൻ എന്താണെന്നറിയോ? ഇതിൻ്റെ രണ്ട് തണ്ട് മുറിച്ചുകൊണ്ട് പരിപ്പടപ്പത്തിടും. എന്നിട്ട് ആ തണ്ട് മുറിച്ചുകൊണ്ട് അത് ചെറുതാക്കി ഇങ്ങനെ ആക്കി നുറുക്കിയിട്ട് അതിലിടും. എന്നിട്ട് ഇത്തിരി പുളി ഒഴിച്ച്.
അതിൻ്റെ ഇത് കളയും.
ആ, അത് കളയും, അത് കളയും. പുളി വെച്ച് അത്ര എന്ത് രസം എന്നറിയോ? കഴിച്ചിട്ടില്ല?
മോളുടെ വീട്ടിലെങ്ങാണ്ട് വന്നിങ്ങനെ കഴിച്ചതാണ് ഉണ്ടാവുള്ളൂ.
ഇവിടെ കഴിച്ചിട്ടുണ്ടാവില്ല, എൽസി ഉള്ളപ്പോൾ ഉണ്ടാക്കി.
ഇത് ഞാൻ എനിക്ക് പിടിക്കല്ലേ മോളെ.
ഏത്? എന്താ?
കുറച്ച് നേരം നിർത്തി.
എന്തിനാ?
അപ്പോഴാണ് ശരിക്കുള്ള കഥയൊക്കെ പറയുള്ളൂ.
ജയശ്രീ ഇത് ഓഫാക്കിക്കോളാം, ബാക്ക് അടിക്കും അടിക്കും. ഇനി കുറച്ച് കഴിയുമ്പോൾ കൂട്ടാൻ വെക്കും, ഊണ് കഴിക്കണം.
തടി വെച്ചിട്ടുണ്ടാ? തടി കൂടിയുണ്ടാ?
ഇത്തിരി ഞാൻ കൂടിയുണ്ട്. എന്താ കാരണം വെച്ചാലേ
ഇതില് കാണുമ്പോ ഭയങ്കര തടിമാതിരി.
സാരമില്ല. ആ, റെഡി. ആ ആ ആ ചക്ക.
എന്നിട്ട്
ഇതേ കുരു അടക്കം പുഴുങ്ങണമെങ്കിൽ കുരു അടക്കം പുഴുങ്ങാം. അപ്പം മുഴുവനോട് കൂടി, അല്ലെങ്കിൽ കുരു കളഞ്ഞിട്ട് ഇങ്ങനെ
കുരു കളയണ്ട ജയശ്രീ.
അല്ല, ആ, കുരു നല്ലതാണ്.
കുരു കളയണ്ട. കുരു അടക്കം.
എന്നിട്ട് ഉപ്പിട്ട് വേവിക്കുക, വെള്ളം ഒഴിച്ച് വേവിക്കുക.
ഉപ്പിട്ടു അപ്പൊ എപ്പോഴാ നാളെ ഇടില്ലേ?
നാളികേരം വെള്ളം വറ്റി കഴിഞ്ഞിട്ടല്ലേ ഇടുക.
ആണോ?
ആ.
എന്നിട്ട് വെള്ളം
അതിലത്തെ വെള്ളം വറ്റി കഴിയുമ്പോൾ ഈ നാളികേരം ചിരകി അതിലിടും.
അതിൻ്റെ മുകളിലിടും. ഇത് ഇത്ര കൂടി തിളപ്പിക്കും.
ഒന്ന് ആവി.
നാളികേരം ഒന്ന് വാടണം.
കുറച്ച് മഞ്ഞപ്പൊടി ഇടും.
ആ, ഒന്നും ചെയ്യില്ല, ഇത് മാത്രം.
ഉപ്പിട്ടുണ്ടല്ലോ ഓൾറെഡി. ഈ നാളികേരം വാഴും കൂടി ചെയ്യുമ്പോൾ അത് ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കും ലാസ്റ്റ്.
ഞങ്ങളുടെ പെണ്ണിന്റെ ഹസ്ബൻഡിനെ എപ്പോഴും ഇഷ്ടമുള്ള
കറിവേപ്പില ഇടില്ലേ? ഹലോ.
ഹായ്.
ചക്ക നുറുക്കി കഴിഞ്ഞു. കുക്കറിലിട്ടു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് എന്നിട്ടത് മിക്സ് ഒന്ന് കുലുക്കിയിട്ട് അടുപ്പത്ത് വെച്ചു.
ചീര ഇന്നലെ പറിച്ചു കളഞ്ഞതാ.
ഇനി അത് വെന്ത് കഴിഞ്ഞു. 2 വിസിൽ വന്നു, ഓഫാക്കി. ഇളക്കി ഒന്ന് നാളികേരം ജീരകം കൂട്ടി ഒന്ന് ഒതുക്കിയതാണ്, അത് അതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. നന്നായിട്ട് ഇളക്കി ചേർത്തു. ഇത്തിരി വെള്ളം കുറവാണ് കേട്ടോ, ലേശം വെള്ളം കൂടി ആവാമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ആ മിക്സിയുടെ ജാറൊന്ന് പതുക്കെ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ വെള്ളം പാകത്തിനാവും. ഇപ്പം തീരെ വെള്ളമില്ല കേട്ടോ, അത് കാരണമാണ്. ദാ മിക്സിയുടെ അടപ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഇപ്പോൾ ഒരുവിധം ലൂസായി കേട്ടോ. ഇത് ചൂടാറുമ്പോൾ വീണ്ടും കട്ടിയാവേ, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി നാളികേരവും ഒക്കെ എല്ലായിടത്തായി. ഇനി അതിൽ വറുത്തിടണം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ കുറച്ച് കറിവേപ്പിലിട്ടു. അത് കഴിഞ്ഞ് നാളികേരം കൂടി ഇടാം. ഒരു അരമുറി നാളികേരം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറക്കണം. നല്ല പുളിയുറുമ്പിൻ്റെ കളറെന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ഇടണം. നന്നായിട്ട് ഇളക്കാം. ഇത്തിരി സമയം പിടിക്കും. ഇതാ കണ്ടോ, ആയി ഉണ്ട്, നല്ല കളറായി തുടങ്ങി കണ്ടോ, ബ്രൗൺ കളറായി. ഇനി നമുക്ക് അത് ചക്കയിലേക്ക്, വേവിച്ച് വച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ടു. അപ്പോൾ എല്ലാം ചേർന്ന് റെഡിയാക്കി. ഇനിയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. ചക്കക്കൂട്ടാനാണ് ഇന്നത്തെ സാധനം. അപ്പം ഞങ്ങളെല്ലാവരും, ഞാനും എൽസി ടീച്ചറും ജയശ്രീയും ഒക്കെ കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ രാജേട്ടനൊക്കെ മുമ്പ് കഴിച്ചു കേട്ടോ. രാജേട്ടന് വിശക്കുണ്ടായിരുന്നു. ഞങ്ങൾ പതുക്കേനെ ഇതുണ്ടാക്കിയിട്ട് കഴിക്കാൻ തീരുമാനിച്ചതാണ്. അങ്ങനെ കഴിക്കാൻ തുടങ്ങി.
അവിയലെങ്ങനെയുണ്ട്?
അവിയൽ നന്നായിട്ടുണ്ട്.
സൂപ്പർ അല്ലേ? ശരിയോ?
ശരിയായാലും സൂപ്പർ.
നിങ്ങളിങ്ങനെയല്ലേ വയ്ക്കുക? എന്താ പ്രത്യേകത അല്ലേ? അല്ല ജയശ്രീയ?
ഞാൻ പിന്നെ പറയേണ്ട അഭിപ്രായം ഇന്നത്തെ താരം ടീച്ചറാ.
അതെ, ആ ഇന്നത്തെ ആരാണ് ടീച്ചർ?
ദൈവമേ. ഇച്ചിരി വെള്ളം കൂടി.
അവിയലിൽ നമ്മൾ സാധാരണ കൂട്ടാൻ വയ്ക്കില്ലേ, വേറെ ഒന്നുമില്ല നിൽക്കുക. അവിയലാണ് ഇന്നത്തെ കൂട്ടാൻ. എങ്കിൽ വെള്ളത്തോടെ വയ്ക്കുക.
ഇത്തിരി വെള്ളത്തിൽ.
സദ്യക്കാവുമ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ട് ഒട്ടും വെള്ളം ഒഴിക്കില്ല. അപ്പോൾ കഷ്ണം ഇട്ടിട്ട്
പക്ഷെ മോള് കൂടുതലാന്ന് പറഞ്ഞിട്ടുണ്ടായില്ലല്ലേ?
ഉണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ സദ്യയല്ലല്ലോ.
പക്ഷേ ഇതിലിപ്പോൾ
ആ വെള്ളം, അല്ല വെള്ളത്തിൽ കൂടി എന്ന് പറഞ്ഞു മോളിങ്ങനെ.
അപ്പോൾ ഒട്ടും മുളകില്ല. കഷ്ണം ഇട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും, മിക്സ് ആക്കും, എന്നിട്ട് അടുപ്പത്ത് വയ്ക്കും. ആവിയിൽ വേവും. അങ്ങനെയാണ്.
ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെടികളൊക്കെ കാണാനായിട്ട് എൽസി ടീച്ചർ വന്നു.
ഈ വഴിയിൽ നിൽക്കുമ്പോൾ അത്ര ഇതില്ല.
എല്ലാ ചെടികളും കണ്ടു.
ആ പൂവ് കണ്ട എൽസി? ആ പൂവ് അത് മാല കെട്ടിയ പോലെ ഇല്ലേ?
നല്ല ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നു.
അതന്നെയാണത്. അത് കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. തയ്യാണ് കൊണ്ടുവന്ന് വച്ചേക്കണൊക്കെ. അടിപൊളിയായിട്ടില്ലേ? ശങ്കാര പേര് അവർക്കറിയാം, എനിക്കറിയില്ല. ഒന്നിൻ്റെ ഒക്കെ ഇംഗ്ലീഷ് പേരാ മുഴുവനും. അവരിനി വരുമല്ലോ ഒരു മാസം കഴിയുമ്പോൾ അവർ വരുത്തുവരാ. അപ്പോൾ അവർ ഫുള്ള് പുല്ല് വലിക്കും. ഇതെന്തിനാ എൽസിയെ, അതിൽ നിന്ന് വെള്ളം വരുമല്ലോ, അടിയിൽ കൂടെ വെള്ളം വരില്ലേ? ഇതിവിടെ അരിക്കണം, അരിപ്പയാണത്. ഈ അരിപ്പ അരിച്ചിട്ടാണ് ഇതിലേക്ക് വരിക, ഇവിടേക്ക് വരിക. ഏതിലേക്ക് അരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതിൽ കൂടെ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ പിന്നെ വെള്ളം ഇങ്ങനെ അവിടേക്ക് ഇതേണ്ട, അവിടേക്ക് പോകുന്നുണ്ട് കണ്ട, അവിടെ വെള്ളം അവിടെ ഇത് അവിടെ ഉണ്ട്. ഇതൊക്കെ വർക്ക് ചെയ്യും കുറച്ച് കഴിയുമ്പോൾ.
അതെ, നിങ്ങൾ ഉപയോഗത്തിന് എന്താ എടുക്കുക?
ആ പക്ഷേ ഇതിന് ടേസ്റ്റ് വ്യത്യാസമില്ല, ഇപ്പം നനയ്ക്കണില്ല.
എനിക്കിത് നനയ്ക്കണം. പക്ഷേ ടോയ്ലറ്റൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ഇതെന്നറിയോ, ഇതാണ് ഈ ഒരു ചെടിയില്ലേ, തിരുതാളി, തിരുതാളി വാസന നോക്കിയില്ലേ?
തിരുതാളിയോ
വാസനയില്ലേ? പൊട്ടിക്ക്.
എന്നിട്ട് അങ്ങനെ പറഞ്ഞു.
ഇത് ഞാൻ അതിൻ്റെ മുകളിൽ കയറ്റിയതാ കണ്ട, അതിൻ്റെ മുകളിൽ കയറ്റിയത്.
അങ്ങനെ ടീച്ചറ് തിരിച്ചു പോവാണ് കേട്ടോ. സന്തോഷമായി. ഹേ ബായ്, ടാറ്റ, ബൈ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? സുഹൃത്ത് സംഗമം എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലേ എല്ലാവർക്കും? ഓക്കേ.